Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ മുരിങ്ങയില കൊണ്ടുള്ള ദോശയാണ്. അപ്പോൾ ഈ മുരിങ്ങയില കൊണ്ട് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ശരിക്കും ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതിൽ വൈറ്റമിൻ സി ധാരാളമുണ്ട്, അയണുണ്ട്. അതിൻ്റെ ഗുണങ്ങളൊന്നും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. മുരിങ്ങയില എന്ന് പറയുമ്പോൾ വളരെ ഗുണമുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ദോശയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ പെപ്പർ ചേർക്കുന്നുണ്ട്, അതുപോലെ വെളുത്തുള്ളി, ജീരകമൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല സാധനങ്ങളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും കുറച്ച് മാറ്റമായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചമ്മന്തിയോ സാമ്പാറോ ഏത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മുരിങ്ങയില കൊണ്ടുള്ള ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കൈ ഇങ്ങനെ രണ്ട് കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ രണ്ട് പിടി നിറയെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് ഒന്ന് വെള്ളം തോരാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിതുപോലെ വെള്ളം തോരാനും വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോ ഇലയായിട്ട് എടുക്കണമെന്നില്ല, ചെറിയ ചെറിയ തണ്ടുകളൊക്കെ ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല. എന്നുവെച്ചാൽ നമ്മൾ വഴറ്റിയിട്ട് അരച്ചാണ് എടുക്കുന്നത്. അത് കാരണം ഇങ്ങനെ ഓരോ ഇലയായിട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ 2 അല്ലി വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ 2 ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിനി ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു അര ടീസ്പൂൺ മതി കുരുമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം അതും കൂടെ ചേർക്കുന്നേ. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് വഴറ്റിയേക്കാം. നമ്മുടെ ജീരകം ഒന്ന് കരിഞ്ഞു പോകാതെ നോക്കിക്കോണേ. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ പകുതിയോളം വഴറ്റിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഈ മുരിങ്ങയില ഒരു 3 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റണം. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായ ഉപ്പ് മാത്രം ചേർക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ആട്ടിയ മാവിൻ്റെ കൂടെ ഇത് അരച്ച് ചേർത്തിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവിൽ ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ കുറച്ച് ഇതിന് മാത്രം ആവശ്യമായ ഉപ്പ് ചേർക്കുന്നു. ഒന്ന് വഴണ്ട് കിട്ടട്ടെ. നമ്മുടെ മുരിങ്ങയില വേവണം. പിന്നെ നമ്മൾ അരച്ചിട്ട് വീണ്ടും ദോശയാക്കുമ്പോൾ വേവിക്കുമല്ലോ, അത് കാരണം അത് നോക്കി ഒരു 2-3 മിനിറ്റ് നമ്മൾ ഇങ്ങനെ വഴറ്റേണ്ടി വരും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ, തണുക്കട്ടെ. അപ്പോൾ ഞാനതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം.
അരച്ചിട്ട് വരാം. അപ്പം ഞാനത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി, ഒരുപാട് വെള്ളമാക്കണ്ട കേട്ടോ. ഞാനിത് ദോശമാവ്, അത് ആട്ടിയ മാവ് ഒരു 6 ദോശയ്ക്ക് വരെയുള്ള മാവിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്രയും ചേർത്തേക്കാം. മിക്സിയുടെ ജാറിൽ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ചേർക്കുന്നേ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പം ഞാനതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ. സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് ലൂസായിട്ട് മാവിരുന്നാലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ദോശയ്ക്കായതുകൊണ്ട് നമുക്ക് പരത്താൻ നല്ല സൗകര്യമായിട്ടിരിക്കും. അപ്പോൾ ഇത് വന്നിട്ട് ഈ മുരിങ്ങയില എന്ന് പറയുന്നത് അയൺ കാൽഷ്യം ഒക്കെ ധാരാളം ഉള്ളതാണ്, നല്ല വൈറ്റമിനാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പക്ഷെ നമ്മളിത് വഴട്ടാൻ നേരത്ത് ശകലം എണ്ണ ഒഴിച്ചു, ഒരു ടീസ്പൂണൊക്കെ ആയുള്ളൂ കേട്ടോ, അതേ ആയുള്ളൂ. പിന്നെ കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ചേർത്തില്ലേ, എല്ലാം നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയൊക്കെ കുട്ടികളായാലും വലിയവരായാലും ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ലതാണ് നമ്മുടെ ഹെൽത്തിന്. നമ്മളെപ്പോഴും തോരനും അതുപോലെ ഒഴിച്ചു കറിയും അതൊക്കെ മുരിങ്ങയില വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ റെസിപ്പീസ് ചെയ്യാം. ഞാൻ മുരിങ്ങയില കൊണ്ടുള്ള സൂപ്പ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിനി ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മുടെ കല്ല് നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നു, കാരണം ഇത് പിന്നെ ഇരുമ്പിൻ്റെ കല്ലായതുകൊണ്ടാണ്. നിങ്ങൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് പരത്താം. വേകട്ടെ. ഇതിൽ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ശകലം ചേർത്ത് കൊടുക്കാം. ഇല്ല എണ്ണ വേണമെങ്കിൽ ഒരു തുള്ളി മതി കേട്ടോ, ചെറുതായിട്ടൊന്ന്. ഞാൻ നല്ലെണ്ണയാണ് എടുത്തത്. നെയ്യാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴും വലിയവർക്കായാലും നല്ലതാണ്. ശകലം കുറച്ച് മതി. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിൽ വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. അപ്പോൾ നമ്മളിതൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല രീതിയിൽ സമാധാനമായിട്ട് വേവിച്ച് തന്നെ എടുക്കണം കേട്ടോ. പെട്ടെന്ന് മറിച്ചിടാൻ പോകരുതേ. അപ്പോൾ കണ്ടോ, അകത്തൊക്കെ ചുമന്ന് കാണുന്നുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ചുമന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ കാണുമ്പോൾ അറിയാൻ പറ്റും അകത്തിങ്ങനെ ചുമന്ന് വരുന്നത്. അപ്പോൾ മറിച്ചിട്ടാൽ മതി. നിങ്ങൾക്കിതിൽ എണ്ണയോ നെയ്യോ വേണമെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊക്കെ തീരെ കുറച്ചാണ് യൂസ് ചെയ്യുന്നത് കാരണമാണ്. ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് മൊരിഞ്ഞിട്ടെ. ഇത് നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കുറച്ച് സമയം കൂടെ ഇട്ട് നല്ല മൊരിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. കണ്ടോ, ഞാൻ പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട്. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ മുരിങ്ങയില കൊണ്ടുള്ള ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നൈസായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ ഹെൽത്തി ആയിട്ടുള്ള dosa നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ ചമ്മന്തി, സാമ്പാർ എന്ത് വെച്ച് വേണമെങ്കിലും കഴിക്കാം. ഓക്കെ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവേത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.